ഗുജറാത്ത് തീരത്തിനടുത്ത് ചരക്ക് കപ്പലിന് നേരെ ആക്രമണം. സൗദിയിൽ നിന്ന് മംഗലാപുരത്തേക്ക് ക്രൂഡ് ഓയിലുമായി വന്ന കപ്പലിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണത്തിൽ കപ്പലിൽ സ്ഫോടനവും തീപിടുത്തവും ഉണ്ടായി എന്നാണ് വിവരം. ആർക്കെങ്കിലും പരിക്കേറ്റതായോ ആളപായമുണ്ടായെന്നോ വിവരമില്ല. എന്നാൽ കപ്പലിന്റെ പ്രവർത്തനത്തെ ആക്രമണം സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഗുജറാത്ത് തീരത്ത് നിന്ന് നാവികസേനയും കോസ്റ്റ് ഗാർഡും കപ്പലിനടുത്തേക്ക് യാത്ര തിരിച്ചു. ഒരു നിരീക്ഷണ ഡ്രോണും ഇവിടേക്ക് അയച്ചതായി നാവികസേന വ്യക്തമാക്കി. കപ്പലിലെ ഇരുപത് ജീവനക്കാർ ഇന്ത്യക്കാരാണ്. ഗുജറാത്തിലെ പോർബന്ദറിന് ഇരുന്നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ അകലെ വച്ചാണ് കപ്പലിന് നേരെ ആക്രമണമുണ്ടായത്. ഇസ്രായേൽ പങ്കാളിത്തമുള്ള നൈജീരിയൻ കൊടിയുള്ള കപ്പലാണിത്. ആരാണ് ആക്രമണം നടത്തിയതെന്ന് വ്യക്തമല്ല. ആരും ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. ഇസ്രായേൽ ചരക്കു കപ്പലിന് നേരെ ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഡ്രോൺ ആക്രമണമുണ്ടായി. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ചുണ്ടായ ആക്രമണത്തിൽ കപ്പലിന് കേടുപാടുകൾ ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. നാവികർക്കോ യാത്രികർക്കോ പരിക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് നാവിക ഏജൻസികളെ ഉദ്ധരിച്ച് എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം കപ്പലിന് തകരാറുണ്ടായതായും തീപിടിച്ചതായും റിപ്പോർട്ടുണ്ട്. തീ പിന്നീട് അണച്ചു. ലൈബീരിയൻ പതാകയുള്ള ഇസ്രയേൽ അംഗീകാരമുള്ള കെമിക്കൽ പ്രൊഡക്റ്റ് ടാങ്കറിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ചരക്ക് കപ്പലിന് നേരെ ആക്രമണം ഉണ്ടായതായി ബ്രിട്ടീഷ് മിലിറ്ററിയുടെ United Kingdom Maritime Trade Operation and Maritime Security സ്ഥാപനമായ ആംബ്രെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡ്രോൺ ആക്രമണമുണ്ടായതിനു പിന്നാലെ കപ്പലുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. അതേസമയം ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികൾ പിടിച്ചെടുക്കുന്നതിന് പിന്നാലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടായ ആക്രമണം ഇസ്രായേലിന് കൂടുതൽ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അറബിക്കടലിൽ വച്ച് കപ്പൽ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം ചെറുത്ത് ഇന്ത്യൻ നാവികസേന രംഗത്തെത്തിയിരുന്നു. മാൾട്ടയിൽ നിന്ന് സൊമാലിയയിലേക്ക് പോവുകയായിരുന്ന എം വി റൂയൻ എന്ന ചരക്കു കപ്പൽ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. കപ്പലിന് നേരെ കൊള്ളക്കാരുടെ ആക്രമണം ഉണ്ടാവുകയും നിയന്ത്രണം നഷ്ടപ്പെടുകയും ചെയ്തു. അപായ മുന്നറിയിപ്പ് ലഭിച്ചതോടെ കപ്പലിനരികിലേക്ക് നാവികസേന എത്തി പ്രതിരോധം തീർത്തു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് മാൾട്ടയുടെ പതാക ഘടിപ്പിച്ച എം വി റൂയൻ എന്ന കപ്പൽ തട്ടിയെടുക്കാൻ ശ്രമമുണ്ടായത്. പതിനെട്ട് ജീവനക്കാരാണ് കപ്പലിൽ ജോലി ചെയ്യുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലും കടലിൽ പട്രോളിംഗ് നടത്തുന്ന ഹെലികോപ്റ്ററും അപായ മുന്നറിയിപ്പ് ലഭിച്ചതോടെ കപ്പലിന് സമീപം എത്തുകയായിരുന്നു. കപ്പൽ തട്ടിയെടുക്കാനുള്ള ശ്രമം എവിടെ നിന്നാണ് ഉണ്ടായതെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. കപ്പൽ നിലവിൽ സുരക്ഷിതമാണെന്നും സൊമാലിയൻ മേഖലയിലേക്ക് യാത്ര തുടരുന്ന കപ്പൽ നിരീക്ഷിക്കുന്നുണ്ടെന്നും ഇന്ത്യൻ നേവി അറിയിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഗുജറാത്തിൽ ഇത്തരത്തിൽ കപ്പൽ തട്ടിയെടുക്കാനുള്ള ശ്രമമുണ്ടായി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സ്ഫോടനമുണ്ടായിട്ടുണ്ട്. അതേസമയം ഇരുപത്തിനാല് പേർ ഇതിൽ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല.